പെൺകുട്ടികളാണ് ലവ് ജിഹാദിന്റെ ഇരകളായത്. രജിസ്റ്റർ ചെയ്ത കേസുകൾ 46 എണ്ണവും രക്ഷപ്പെട്ട പെൺകുട്ടികൾ 13 പേരും. ഇടുക്കിയില് ലവ് ജിഹാദിലകപ്പെട്ട പെൺകുട്ടികൾ 156, രജിസ്റ്റർ ചെയ്ത കേസുകളോ 18, രക്ഷപ്പെട്ടത് 9 കുട്ടികൾ മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിന്റെ ഭീകരത വളരെ വലുതാണ്. KCBC തയ്യാറാക്കിയ ഒരു ലേഖനമാണിത്. ഇത് നമുക്കിതിനകത്ത് പഠിക്കാൻ ഒരുപാട് വസ്തുതകളുണ്ട്. അങ്ങനെ ഓരോ ജില്ല തിരിച്ചും ഇവരുടെ കയ്യില് അതിന്റെ കണക്കുകളുണ്ട്. അപ്പോ ഇനി ഇതിനകത്ത് അകപ്പെട്ട് കേസുകളും വഴക്കുകളും വക്കാണങ്ങളും കുട്ടികളുടെ കൗൺസിലിങ്ങും ഇതുമൊക്കെയായി മുന്നോട്ട് പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കുട്ടികളെ കൺവിൻസ് ചെയ്യുക, കുട്ടികൾക്ക് ശക്തമായ ബോധവൽക്കരണം നടത്തുക എന്നതാണ്. എറണാകുളത്ത് ബഹുകേമമാണ് കേട്ടോ ലവ് ജിഹാദിൽപ്പെട്ടത് 228 പെൺകുട്ടികളാണ്. രജിസ്റ്റർ ചെയ്ത എത്രയാണെന്ന് അറിയാമോ? 52 കേസുകൾ. അതിൽ 26 പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. തൃശ്ശൂരിലെ ലവ് ജിഹാദിൽപ്പെട്ടത് 102 പെൺകുട്ടികൾ, 41 കേസുകൾ രജിസ്റ്റർ ചെയ്തു, 19 പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. മലപ്പുറത്താണ് വളരെ രസകരം, 412 പെൺകുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ടു. മലപ്പുറത്ത് എവിടെയാണ് ക്രിസ്ത്യാനികൾ, എവിടെയാണ് ഹിന്ദുക്കൾ എന്ന് ചോദിക്കുന്നത് നിങ്ങൾ? 88 കേസുകൾ രജിസ്റ്റർ ചെയ്തു, 31 പേര് രക്ഷപ്പെട്ടു. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ വലയ്ക്കകത്ത് പോയി പെടുന്നത്, പെടാൻ വേണ്ടിയിട്ടല്ലേ. പാലക്കാട് 111 കുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ടു, 19 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു, 9 പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. കോഴിക്കോട് 364 പെൺകുട്ടികളാണ് ലവ് ജിഹാദിന്റെ ഇരകളായത്. 92 കേസുകൾ രജിസ്റ്റർ ചെയ്തു, രക്ഷപ്പെട്ട പെൺകുട്ടികൾ 29. ഈ ജില്ലകളിലൊക്കെ ഇരിക്കുന്ന പോലീസ് ഓഫീസേഴ്സ് ആലോചിച്ചാൽ മതി, ആ പോലീസ് ഓഫീഷ്യൽസ് എന്തായിരിക്കും ഈ മാതാപിതാക്കളോട് കൺവിൻസ് ചെയ്യുക എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. കണ്ണൂരിലെ 312 പെൺകുട്ടികൾ ലവ് ജിഹാദിന്റെ ഇരകളായി. 106 കേസുകൾ രജിസ്റ്റർ ചെയ്തു, 27 പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. കാസർഗോഡ് 586, വലിയ തോതിലാ. 123 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ 68 പേരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റി. ഇത് BJPയുടെയോ RSSന്റെയോ കണക്കുകളല്ല. 2009 KCBC ജാഗ്രതാ കമ്മീഷൻ ഓരോ രൂപതയിലെയും ഓരോ ഇടവകയിലും കൃത്യമായ രൂപത്തിൽ സെൻസസ് നടത്തി പരിശോധിച്ച് തയ്യാറാക്കിയ എന്നിട്ട് ഡിക്ലെയർ ചെയ്ത ഒരു ലിസ്റ്റാണിത്. അന്ന് ജാഗ്രതാ കമ്മീഷന്റെ വൈസ് ചെയർമാനില് മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് ബാവയും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പാലാ പിതാവിന് കൃത്യമായിട്ട് ലവ് ജിഹാദിനെ സംബന്ധിച്ച് തന്റെ കുട്ടികൾക്ക് കുർബാനയ്ക്ക് വന്ന തന്റെ സമുദായത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടി അത് പറയേണ്ടി വന്നത്. ഇതിവരെ ലഘുലേഖകളാക്കി ക്രിസ്ത്യൻ വീടുകളിൽ വിതരണം ചെയ്യാൻ തുടങ്ങി. അപ്പോ ഇവരുടെ തന്നെ നാട്ടിലെ ചില ജിഹാദികള് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ കത്തോലിക്ക നേതൃത്വത്തെ സമീപിക്കുന്നു. ഈ ലേഖനം നിങ്ങൾ പിൻവലിക്കണമെന്ന് പറയുന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക സമ്മർദ്ദങ്ങളൊക്കെ ഇവരെടുത്ത് വിനിയോഗിച്ചു. അതിന്റെ ഫലമായി ഇതിന്റെ ലഘു ലേഖകള് വിതരണം ചെയ്യുന്നത് തൽക്കാലം സഭയ്ക്ക് നിർത്തിവെക്കേണ്ടി വന്നു, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ട്. തന്നെയുമല്ല, ഈ ലേഖനം ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെട്ടു. ഇതിന്റെ നേതൃത്വം വഹിച്ച വൈദികരെയും ബിഷപ്പുമാരെയും മുഴുവനും ഒതുക്കാൻ ഇവരുടെ ഇടയിൽ വലിയ ഒരു ഹിഡൻ അജണ്ട രൂപപ്പെട്ടു. ഇവരൊരാളെ ടാർഗറ്റ് ചെയ്തു പോയാൽ അങ്ങനെയാണ്, ഏതൊക്കെ രൂപത്തിൽ ഒതുക്കാമോ ആ രൂപത്തിലൊക്കെ ഒതുക്കും. സഭയ്ക്കുള്ളിൽ തന്നെ ഒരു ഇസ്ലാമിക ലോബി അത് വർക്കൗട്ട് ചെയ്ത് വിജയിപ്പിച്ചു. അതുകൊണ്ട് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഒരു കാര്യങ്ങൾക്ക് പിന്തുടർച്ചയുണ്ടായില്ല. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിന് നേതൃത്വം നൽകിയ വൈദികനെ ആ കാലഘട്ടത്തിൽ തന്നെ അവിടെ നിന്നും റോമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന മഹത്തായ കാഴ്ചയും നമ്മൾ കണ്ടു. ഒരു പക്ഷേ അന്ന് എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ഓവർകം ചെയ്ത് ഈ ലഘുലേഖ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉപയോഗപ്പെടുത്തി കേരളത്തെ ബോധവൽക്കരണം നടത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അനേകം കുടുംബങ്ങൾ ഇന്ന് കണ്ണീര് കുടിക്കുമായിരുന്നില്ല.
മക്കളെ നഷ്ടപ്പെട്ട വ്യഥയിൽ കണ്ണീരും കയ്യുമായി ജീവിക്കേണ്ടി വരില്ലായിരുന്നു. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്നു മാത്രം ലവ് ജിഹാദിനിരയായ പെൺകുട്ടികളുടെ കണക്കുകളാണ്. മറ്റ് സഭകളിൽ നിന്ന്, മറ്റു മതത്തിൽ നിന്ന് ലവ് ജിഹാദിനിരയായ പെൺകുട്ടികളുടെ ലിസ്റ്റ് കൂടി എടുത്തു കഴിയുമ്പോൾ ഈ ലിസ്റ്റ് എത്രത്തോളം നീളുമെന്ന് ആലോചിച്ചാൽ മതി. ഹിന്ദു പെൺകുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ലവ് ജിഹാദ് ഇതുപോലെ ആരെങ്കിലും സെൻസസ് എടുക്കുവോ? 2006-നും 2009-നും 3 വർഷത്തെ കാലഘട്ടത്തിനിടയിൽ കത്തോലിക്ക പെൺകുട്ടികൾ എത്ര പേരാണ് ഈ മുറിയന്മാരുടെ വലയിൽ വീണുപോയത്? അത് അവന്മാരുടെ മിടുക്ക് മാത്രമല്ല കേട്ടോ, ഈ പെൺകുട്ടികളുടെ കഴിവുകേടാണ്. ഞാനതേ പറയും. ഈ കണക്ക് മുഴുവനും നമ്മൾ അറിയുമ്പോഴേ ഈ ചൈന പറഞ്ഞ, ഓസ്ട്രേലിയ പറഞ്ഞ, ഈ മതം ഇസ്ലാം എന്നത് ഒരു മാനസിക രോഗമാണെന്ന് പറഞ്ഞ ആ ഒരു വിപത്ത് എത്രമാത്രം മൂർധന്യാവസ്ഥയിൽ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. 2009 മുതൽ 2014-15 വരെയുള്ള വർഷത്തിന്റെ കണക്ക് ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും. ഇനി ഇത്രയ്ക്കും പച്ചയ്ക്ക് നമ്മൾ പറഞ്ഞാലും ശരി, എല്ലാവർക്കും മനസ്സിലാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഈ ജിഹാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പലപ്പോഴും ഈ ക്രിസ്ത്യാനികള് അവരുടെ ആശയങ്ങൾ പോലും മറന്ന് പ്രവർത്തിക്കേണ്ടി വരുന്നു, അവരുടെ നിലപാടുകൾ മറക്കേണ്ടി വരുന്നു. അവരുടെ മതമനുസരിച്ച് അവരുടെ മതം അവർക്ക് ഫോളോ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു കോളേജില് കുറച്ച് കുട്ടികള് ഫാൻസി ഡ്രസ്സ് കളിച്ചു, മൈം കളിച്ചു. അതില് ഒരു കുട്ടി മൈമില് ഒരു പെൺകുട്ടി പർദ്ദ ധരിച്ചു. അപ്പോഴേക്ക് കുറെ മുസ്ലിം സംഘടനകളുടെ എല്ലാം കൂടി ആൾക്കാർ വന്നിട്ട് ആ അച്ഛനെ, നിർമ്മല കോളേജിലെ നമസ്കാരം കണ്ടല്ലോ നമ്മള്, അയാളെ പിടിച്ചങ്ങ് ഒലച്ചു. അപ്പോ അയാൾ പറഞ്ഞു ഇനിമേലെ അതുണ്ടാകത്തില്ല എന്ന്. അങ്ങനെയുണ്ടോ? പർദ്ദയിട്ട് എത്രയോ സിനിമകളുണ്ട് എല്ലാ മതത്തെയും വിമർശിക്കാൻ. അതൊക്കെ നമ്മൾ ആസ്വദിക്കാറേ ഉള്ളൂ. നമ്മൾ അതിലേക്ക് മതം റിയലായിട്ട് കൊണ്ടുവരാറില്ല. അത് ജസ്റ്റ് ഒരു ആസ്വാദനം.
ധൈര്യം ഉണ്ടെങ്കിൽ ഡിബേറ്റിന് പോകണമെന്ന്. ആരെടുത്ത്? നിന്റെ തന്തയുടെ അടുത്തോ? നിന്റെ തന്ത വന്നിപ്പുണ്ടോ ഡിബേറ്റിന്? എടാ, മമ്മദണ്ണൻ തന്നെ ഒരു സൈക്കോയാ, പിന്നെ ആരാ സൈക്കോ അല്ലാത്ത? മമ്മദണ്ണന്റെ സൈക്കോ മതം പിൻപറ്റുന്ന നിന്നിൽ നിന്നുമൊക്കെ ഞങ്ങൾ പിന്നെ സംസ്കാരം പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇനിയും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞില്ലേ? Students Federation of Islam, SFI, MSF, Students Federation, Muslim Students Federation. നമ്മൾ വിചാരിച്ച SFI മറ്റതല്ലേ? അല്ല. Students Federation of Islam, Muslim Students Federation, ഈ രണ്ടിന്റെയും നേതൃത്വത്തിലായിരുന്നു മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പള് ഫാദർ ജസ്റ്റിനാണോ കെവിനാണോ കുര്യാക്കോസിനെ തടഞ്ഞു വെച്ചത്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ പരസ്യമായിട്ടൊരു പിന്തുണയാണത്. കാരണം മാധ്യമങ്ങൾ മറച്ചു വെച്ചു. അടുപ്പുകൂട്ടി ചാനലുകൾ ആ വാർത്ത ചർച്ചയാക്കിയില്ല. അവിടെ തീവ്രവാദി ആശയം, അവരുടെ മതം വികാരപ്പെട്ടു പോകത്തില്ലേ? അതിനു മുമ്പാണ് പൂഞ്ഞാറ്.